ആരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ അനാഥരുടെ മുമ്പിൽ ജീവകാരുണ്യ പ്രവർത്തകരാകും ദൈവമായി മുമ്പിലെത്തുക. കൊല്ലം പരവൂർ സ്വദേശി പ്രഭാകരൻ നായർക്കും അവസാന കാലത്ത് ഇതേ ജീവകാരുണ്യ പ്രവർത്തകരായിരുന്നു ബന്ധുക്കളുടെ സ്ഥാനത്ത്. കൊല്ലം പരവൂർ നെടുങ്ങോലം സ്വദേശിയായിരുന്ന 94 വയസ്സുകാരൻ കെ.പി. പ്രഭാകരൻ മാസങ്ങൾക്ക് മുമ്പാണ് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചേരുന്നത്. ഭാര്യയുടെ മരണശേഷം ഏകനായി വീട്ടിൽ താമസിച്ചു വരികയായിരുന്നു. തുന്നൽ തൊഴിലാളിയായിരുന്ന പ്രഭാകരന് മക്കളില്ലായിരുന്നു. ബന്ധുക്കളെപ്പറ്റി യാതൊരു വിവരവുമില്ല. ഏതോ അജ്ഞാത വാഹനം തട്ടി അവശനിലയിലായിരുന്ന പ്രഭാകരൻ നായരെ നാട്ടുകാർ ചേർന്ന് ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. അസുഖം ഭേദമായിട്ടും തിരികെ വീട്ടിലേക്ക് പോകാൻ ഇദ്ദേഹം കൂട്ടാക്കിയില്ല. തനിക്ക് ആരുമില്ല, ഈ അവസ്ഥയിൽ എനിക്ക് വീട്ടിലേക്ക് പോകണ്ട എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ജില്ലാ ആശുപത്രിയിലെ ജീവനക്കാർ നൽകുന്ന ഭക്ഷണവും കഴിച്ച് ആശുപത്രിയിൽ മാസങ്ങൾ കിടന്നു. ഒടുവിൽ ജീവനക്കാർ അറിയിച്ചതിനെ തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേശ്, ബാബു, ശ്യാംഷാജി എന്നിവർ എത്തിച്ചേർന്നു. തുടർന്ന് കരുനാഗപ്പള്ളി വവ്വാക്കാവിൽ പ്രവർത്തിക്കുന്ന കണ്ണകി ശാന്തി തീരം എന്ന വയോജന കേന്ദ്രവുമായി ഇവർ ബന്ധപ്പെട്ടു. ഇതിന്റെ നടത്തിപ്പുകാരി അമ്പാടി ജയശ്രീ ഉടൻ തന്നെ ജില്ലാ ആശുപത്രിയിലെത്തി ഇദ്ദേഹത്തെ ഏറ്റെടുക്കുകയായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാതിരുന്ന ഇദ്ദേഹത്തെ കണ്ണകി ശാന്തി തീരം വേണ്ട ശുശ്രൂഷയും പരിപാലനവും നൽകി. അവിടെ താമസിച്ചു വന്നപ്പോൾ രോഗം കലശലായി. വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിൽ വെച്ച് പ്രഭാകരൻ നായർ മരണമടഞ്ഞു. പിന്നീട് ബന്ധുക്കൾക്കായുള്ള കാത്തിരിപ്പായിരുന്നു. എന്നാൽ ആരും തന്നെ വന്നില്ല. തുടർന്ന് ദിവസങ്ങൾ ഓച്ചിറ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ മൃതദേഹം സൂക്ഷിച്ചു. പിന്നീട് പോലീസിന്റെയും ബന്ധപ്പെട്ട അധികൃതരുടെയും എല്ലാവിധ ഉത്തരവുകളും നേടിക്കൊണ്ട് കണ്ണകി ശാന്തി തീരവും ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേശും ബാബു, ശ്യാംഷാജി, പാസ്കൽ, ടൈറ്റസ് എന്നിവർ ചേർന്ന് മൃതദേഹം ഏറ്റെടുത്ത് മുളങ്കാടകം ശ്മശാനത്തിൽ സംസ്കരിക്കുകയായിരുന്നു. News bureau, Kollam.